നിങ്ങൾ ഞാൻ അന്ന് തന്നെ പരാതി കൊടുത്തു. അന്ന് രാത്രി തന്നെ പരാതി കൊടുത്തതിൽ ആ പരാതിയിൽ തന്നെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, എന്നെ കാറിലിരുന്ന എന്നെയും എൻ്റെ സഹോദരിയുടെ എൻ്റെ സഹോദരന്റെ ഭാര്യയെയും അദ്ദേഹം അസഭ്യം കാണിച്ചതുകൊണ്ടാണ്, ലൈംഗിക ചുവയോടുകൂടി അസഭ്യം കാണിക്കുകയും അപകടകരമായ രീതിയിൽ അദ്ദേഹം വാഹനം ഓടിക്കുകയും ചെയ്തതുകൊണ്ടാണ് എൻ്റെ പരാതി. അല്ലാതെ സൈഡ് തരാത്തൊരു പ്രശ്നമേ അല്ല.
ആ കാര്യം വ്യക്തമായി.
അല്ല, അപ്പൊ അത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അത് അത് വസ്തുതയാണോ?
പക്ഷെ മേയർ അതിനകത്തൊരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്ത് വീഡിയോ ആണ്?
അല്ല, ഞാൻ അദ്ദേഹം ഈ അതിനകത്തുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു മറ്റേതോ ഒരു ജീവനക്കാരനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ നിങ്ങൾ കരുതുന്നില്ല. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ ഡ്രൈവർ പൊതുവെ അങ്ങനെയാണ്, ഞാൻ അതുകൊണ്ടാണ് വീഡിയോ എടുത്തതെന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അവരെ അവരെ പേഴ്സണലി നിങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇപ്പൊ ഈ തെളിവായിട്ട് കാണിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണോ?
അല്ല, അത് അത് പുറത്തുനിന്ന് ആരും എടുത്തത്. ഞാൻ പറഞ്ഞു നിങ്ങൾ അതിനെ അങ്ങനെ ഒരു രീതിയിൽ കാണേണ്ടതില്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇത് നിയമപരമായി പോകണം, നിങ്ങൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ അയാൾ പറഞ്ഞു ഞാനത് ഡിലീറ്റ് ചെയ്യാം. അദ്ദേഹം പറഞ്ഞു ഞാനത് ഡിലീറ്റ് ചെയ്യാം, അതിനകത്തൊരു പ്രശ്നമില്ല എന്ന് അദ്ദേഹം തന്നെ അത് ചെയ്തതാണ്.
അപ്പൊ ഡ്രൈവർക്കെതിരെ എടുത്ത വീഡിയോ ആണ്, ഡ്രൈവറുടെ മോശം പ്രവൃത്തി കണ്ടിട്ട് എടുത്ത വീഡിയോ ആണ്.
അല്ല, ഞങ്ങളാരും ഡ്രൈവറിനെതിരെ, അതെ, ഡ്രൈവർ ഡ്രൈവർ ഞങ്ങളോട് ഷൗട്ട് ചെയ്യുകയും അദ്ദേഹം ഈ ലഹരി പദാർത്ഥം ഉപയോഗിച്ചതിന് ശേഷം പുറത്ത് കളയുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ, ഞാൻ അദ്ദേഹത്തോട് അല്ലാതെയും സംസാരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ K S R T C ഈ ജീവനക്കാരുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാന്നുള്ള കാര്യമാണ്. നിങ്ങൾ തന്നെ പല റിപ്പോർട്ടുകളും കൊടുക്കുന്ന സമയത്ത്, ഇതിനു മുൻപ് തന്നെ K S R T C ബസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങളാരും ഈ K S R T C ഡ്രൈവർമാരുടെ ഭാഗമൊന്നും കേൾക്കാൻ പോയിട്ടില്ല. പല അപകടങ്ങളുണ്ടായി, പല വിഷയങ്ങളുണ്ടായപ്പോൾ ഒരു ഒരു കേസിലും ഇതിനു മുമ്പുള്ള ഒരു കേസിലും K S R T C ഡ്രൈവർമാരുടെ ഭാഗമേ നമ്മൾ കേട്ടിട്ടില്ല. ഇത് രണ്ട് ജനപ്രതിനിധികൾക്കെതിരെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആ ജനപ്രതിനിധികൾക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ള ബോധപൂർവമായ ശ്രമം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള
ഒരു കാര്യം ഒരു
മേയർ, നിങ്ങൾ
ആശങ്ക നമുക്കുണ്ട്.
ഒരു കാര്യം കൂടി വ്യക്തം.
വാഹനം
ഒരു വി- പുറത്ത് വന്ന വിഷ്വലിൽ ബസ്സിന് കുറുകെ നിങ്ങളുടെ കാറ് കിടക്കുന്ന ഒരു വിഷ്വലുണ്ട്.
കുറുകെ വാഹനം ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെ വന്നതായിരിക്കും?
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പം വൃത്തി വായിച്ചു കഴിഞ്ഞാൽ അത് കുറുകെ വന്നിട്ടുണ്ട്.
മേയർ,
കുറുകെ വന്നതല്ല, ബസ്സിന് മുന്നിൽ, അതായത് സിഗ്നൽ ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ബസ് പുറകിൽ നിർത്തുകയും ഞങ്ങൾ ബസ്സിന് മുന്നിൽ എത്തുകയും ചെയ്തു. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയും അതിനുശേഷം ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്.
പക്ഷെ മേയർ പറഞ്ഞത് വാഹനം തടഞ്ഞു
വാഹനം മാറ്റിയിട്ടത്
കാറ് കിടക്ക
നിർത്തിയിട്ടില്ല എന്നാണ്.
ബസ്സിന് മുമ്പിലാണോ?
വാഹനത്തിൽ കാർ കിടക്കുന്നത് ബസ്സിന് മുൻപിലായിട്ടാണ്. മേയർ പറഞ്ഞത് ഒരെവിടെയും വെച്ച് വാഹനം തടഞ്ഞിട്ടില്ല എന്നാണ്.
വാഹനം തടഞ്ഞു വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ബലാത്കരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാവുന്നത്. ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? ആ സാബല്യം കോംപ്ലക്സിന് മുന്നിലുള്ള സിഗ്നലിന്റെ അവിടെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്, അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. നിങ്ങൾക്ക് സി സി ടി വി പരിശോധിക്കാമല്ലോ, അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്. ഞാൻ പോലീസിനോടും പറഞ്ഞു, സ്മാർട്ട് സിറ്റിയോടും പറഞ്ഞു, മുഴുവൻ സി സി ടി വികളും അതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ. പക്ഷേ നൂറ് ശതമാനം ഉറപ്പ് പറയാം, അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഈ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തന്നെ പറയുന്നു, സാബല്യത്തിന് മുന്നിൽ റെഡ് സിഗ്നൽ ഉള്ളപ്പോഴാണ് അവർ സംസാരിക്കാൻ വേണ്ടി വരുന്നത് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ബസ് ബാക്കിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വണ്ടി നിർത്തി വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയുമാണ് ചെയ്തത്.